സ്വർണ്ണക്കടത്ത് ഇത് പിണറായി വിജയൻ നേടി അതുകൊണ്ടാണ് ഈ വൃത്തികീട് പറയുന്നത് ആ സ്വർണ്ണക്കടത്ത് ആദ്യം നടത്തിയത് പിണറായി വിജയൻ അല്ലേ ഷാജിക്കിരൻ താന്താണ് ഞാൻ ഞാൻ ഈ ചന്തയുടെ കൂട്ടം അങ്ങനെ മറ്റപ്പണി കിടക്കുന്നല്ല എന്ന താന്തയ്ക്ക് പറഞ്ഞു പറഞ്ഞ കേട്ടോ നമസ്കാരം ഷാജ് ഷാജ്കിരണിനെതിരെ ആഞ്ഞടിച്ച് സി ജോർജ് ഷാജ് കിരൺ എ ഡി ജി പി അജിത് കുമാറിനച്ച പേഴ്സണൽ മെസ്സേജിൽ പി സിയെ കുറിച്ച് പറയുന്ന ആരോപണം സംബന്ധിച്ച മാധ്യമങ്ങളുടെ ചോദ്യത്തോടായിരുന്നു പി സിയുടെ പ്രതികരണം പി സി ആൻഡ് സരിതോ പ്ലേയിങ് ഇൻ ദ ഗെയിം എന്നായിരുന്നു ഷാജ് കിരൺ എ ഡി ജി പി തമ്മിലുള്ള സംഭാഷണത്തിൽ പറയുന്ന ഭാഗം എന്നാൽ ഷാജ് കിരണിന് പതിനാറ് താന്തയാണ് എന്നും പിണറായിയോട് കളിക്കുന്നത് പോലെ തന്നോട് കളിച്ചാൽ പണി ഞാൻ തീർക്കുമെന്നുമായിരുന്നു പി സിയുടെ പ്രതികരണം എ ഡി ജി പി എ ആർ അജിത് കുമാറിന്റെ എതിരെ വിവാദമായ വെളിപ്പെടുത്തലാണ് സ്വർണ്ണക്കള്ളക്കടത്ത് കള്ളക്കടത്ത് കേസിലെ ഇടനിലക്കാരൻ ഷാഷ്കിരൺ നടത്തിയത് നിരവധി തവണ അജിത് കുമാർ ഷാജ്കിരണുമായി ഫോണിൽ ബന്ധപ്പെടുകയും ചെയ്തു സ്വപ്ന സുരേഷ് ഉൾപ്പെട്ട സ്വർണക്കടത്ത് കേസിൽ സരിത്തിനെ കസ്റ്റഡിയിലെടുത്ത ശേഷം എം ആർ അജിത് കുമാറിനുണ്ടായത് നേട്ടങ്ങൾ മാത്രമാണ് എന്നും ഷാജ്കിരൺ പറയുന്നു രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂണിൽ ഷാജ്കിരണും എം ആർ അജിത് കുമാറും തമ്മിൽ നടത്തിയ വാട്സ്ആപ്പ് ചാറ്റിന്റെ പകർപ്പ് പുറത്തു വന്ന സാഹചര്യത്തിലാണ് പി സി ജോർജ് ഇപ്പോൾ പ്രതികരിച്ചിരിക്കുന്നത് ആ ഷാജിക്കൽ ഞാന് പതിനാറ് തന്തയാന്ന് ഞാൻ പറഞ്ഞതെന്ന് ഞാൻ ഞാനിങ്ങനെ ഈ ചന്തയുടെ കൂട്ടം അങ്ങനെ മറ്റപ്പണി കിടക്കുന്നവനല്ല എന്നാ തന്ത്രിക്കാത്തോണ്ട് പറഞ്ഞേ കേട്ടോ വേറെ വാർത്തകരം വന്നു ഇവൻ എഴുതേണ്ടി അവൻ ഈ ഷാജിത് എനിക്കറിയില്ല അവനെ തന്ത്രയ്ക്ക് പുറക്കാത്തവൻ ഇവർക്കിടെ കാണിച്ച പൂക്കൃത്തരം കേരളം സ്വർണ്ണക്കടത്ത് ഇത് പിണറായി വിജയൻ നേടിച്ച് എത്തേണ്ടി അതുകൊണ്ടാണ് ഇവർ തീട് പറയുന്നത് ആരാ സ്വർണ്ണക്കടത്ത് ആദ്യം നടത്തിയത് പിണറായി വിജയൻ അല്ലേ പിണറായി വിജയൻ തന്നെ ഇവിടുന്ന് ദുബായ്ക്ക് യു എക്ക് പോയപ്പോ അന്താരാഷ്ട്ര പാഗേജ് കൊണ്ടുപോയി ആ പകേജ് സ്വപ്ന സുരേഷ് സ്വപ്ന സുരേഷും പിന്നെ ഞാൻ ഇതെല്ലാം കറക്റ്റ് ആയിട്ട് പേരൊന്ന് ഓർക്കുന്നു സ്കാൻ ചെയ്തപ്പോഴും സ്വർണ്ണമാത്സിലായിട്ടേ ഇങ്ങനെ ഇവരങ്ങോട്ട് അയച്ചു സ്വർണം എന്നറിഞ്ഞിട്ടും പിന്നെ ഇരുപത്തിരണ്ട് പ്രാവശ്യം ഇങ്ങനെ സ്വർണം പിണറായി വിജയന്റെ വീട്ടിലേക്ക് കൊണ്ടുവന്നായിട്ട് ഈ സ്വപ്ന സുരേഷ് ചരിത്രം തന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ട് ഞാൻ പത്രസമ്മളം നടത്തിട്ടുള്ള നിങ്ങൾ പഴയ പത്രസമ്മളം എടുത്ത് നോക്കിയറിയാം പിണറായി വിജയനും കാണിക്കണേ പെണ്ണുപിടിച്ച് നടക്കുന്നൊന്നും അല്ല ഇതി മരോട് പറഞ്ഞ അവനെ ഉപരീകരിക്കാത്ത എല്ലോട് പറഞ്ഞേനെ എന്നെപ്പറ്റി അവൻ സിനിമാലോകത്ത് അന്തൊക്കെ അവർക്ക് അത്ര കാണിക്കും എന്നെപ്പറ്റി വൃത്തി പറഞ്ഞ അവനെ പണിയാൻ തീർത്തു കളെ പറഞ്ഞേക്കാം ഞാൻ ഈ കാര്യത്തിടപെട്ടിട്ടെങ്കിൽ എനിക്ക് അറിയില്ല ഞാൻ ഇപ്പൊ ഒരു ഒരു വർഷമായിട്ട് ഒരു കാര്യത്തിൽ ഇടപെടാ ഒരു വർഷം ജനുവരി മാസം മുതൽ ഒരു കാര്യത്തിൽ ഇടപെടാറില്ല ഇപ്പ പത്താം മാസായില്ലേ നിങ്ങൾ അന്വേഷിക്കാം ഞാൻ ഒരു കാര്യത്തെ പത്രക്കാരെ പോലും കാണാറില്ല പത്രക്കാരനെ വിളിച്ച് പരാതി പറയാറുണ്ട് കാണാത്ത ഒരു പ്രാവശ്യം ഇത് പത്രക്കാരെ കാണാൻ പോയി അത് ഇങ്ങനെ കാര്യങ്ങളൊന്നും പറഞ്ഞില്ല പിണറായി ഇച്ചിരി വിഷമമുണ്ട് പിണറായി എനിക്ക് ഓൺലൈൻ പിണറായി വിന്റെ മകട കള്ളക്കച്ചവടമൊക്കെ തെളിയിച്ചത് എന്റെ മകനാണ് അതിന് എന്നോട് പറയണ്ട അത് അവനോട് പറഞ്ഞോണ്ട ഞാൻ മറുപടി പറഞ്ഞോളും അതായത് ഞാനതിന് ഇടപെടാറില്ല എനിക്കറിയാൻ ഡീറ്റെയിൽ അറിയാം ഞാനതിലേക്ക് ഇടപെടുന്നില്ല ഒരു കോടി മുപ്പത് ലക്ഷം രൂപ സി എംമാറിൽ എന്തിനാണ് അവക്ക് കൊടുത്തത് എന്ത് സേവനം അവൾക്ക് കിട്ടിയേ അവിടെ സേവനം കിട്ടുന്ന ഇവനല്ലേ നമ്മുടെ റിയാസിന് ആ സേവനത്തിന്റെ ഭാഗമാണല്ലോ അവൻ കിട്ടിയത് അപ്പൊ ഞാൻ മറ്റേ വിശ്രാം ഒന്ന് എന്നെ പറയിക്കരുത് അവനെ പറഞ്ഞ നമ്മളെ കടുപ്പിച്ച പറയും എനിക്കല്ല അറിയാം ഞാൻ ഇതൊന്നും ഇടപെടുന്നില്ല അത്ര ഉണ്ട് കേട്ടോ അപ്പൊ പഴക്കമുണ്ട് നമ്മളെ അതിനകത്ത് പഠി അന്ന് ശക്തമായിട്ട് പ്രണായികയുടെ സോങ് നിലപാട് സ്വീകരിച്ചിരിക്കുകയായിരുന്നോ ഞാനേ പ്രണായികന്റെ കണ്ണുപുടിച്ചിടക്കം ദണ്ടിയായി രാജീകരൻ ഇവനെപ്പോഴും സ്റ്റേറ്റുകളൊക്കെ സിനിമാ നിൽക്കുന്നില്ല എന്റെ തെയ്യുന്നേ എല്ലാരും കളിക്കുന്നില്ല കളി മീൻസ് ഞാൻ പൊട്ടിച്ചു കളയും സംശയമൊന്നും വേണ്ട എനിക്ക് മേലീട് ഓട്ടമുള്ളവനല്ല എല്ലാവർക്കും അറിയാം എന്റെ സ്വഭാവം ഞാൻ വൃത്തികേടുന്ന കൂട്ടി നിൽക്കാനാ ഒരുത്തന്റെ അഴിമതിയും വേണ്ട കൈക്കൂലിയും വേണ്ട എനിക്ക് ഞാൻ എന്റെ അപ്പം തന്നേനെ സ്വത്ത് കുറഞ്ഞതല്ല ഇവരെ കൂടിയിട്ടില്ല മുപ്പത്തഞ്ചു കൊല്ലം ഏഴ് പ്രാവശ്യം എം എൽ എ ആയവനാ ലോകത്ത് ഞാനല്ലാതെ ആരെങ്കിലും ഉണ്ട് ഇതുപോലെ സന്ത്രധാനം വേണ്ടെന്ന് പറഞ്ഞവൻ എനിക്ക് വേണ്ടെന്ന് പറഞ്ഞില്ലേ ചീഫ് സാറിനെടുത്തിട്ട് ഒരു ഒറ്റ നിയമി കൊണ്ട് ഞാൻ രാജിവെച്ചു കൊടുത്തിട്ട് പോയവണ് ഞാനെങ്ങനെ സാധനത്തിന്മാനത്തിന് വേണ്ടി ഒന്നും അങ്ങനെ വിൽക്കുന്നതോ ഇരിക്കുന്നോ ഒന്നുമല്ല എനിക്ക് സ്വത്ത് കുറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കൊരു മനപ്രയാസവും ഇല്ല കാരണം എന്താണെന്ന് ചോദിച്ചാൽ പൊതുപ്രവർത്തനത്തെ ഭാഗമായിട്ട് പോകുന്നതാണ് ഇന്ന് രാവിലെ ധർമ്മം ധർമ്മം സഹായം ചോദിച്ചു വരും പറ്റുന്നോലും ഇല്ലെങ്കിൽ ഇല്ലെന്ന് പറയും അങ്ങനെ പൊതുപ്രവർത്തനമാണ് ഞാനിപ്പോ ഹരിത്രപ്പള്ളി പോവാ മനസ്സിലായോ എല്ലാ ആദ്യ വെള്ളിയാഴ്ചയും രാവിലെ പതിനൊന്ന് മണി മുതൽ ഒരു മണി വരെ ഹരിത്രപ്പള്ളിന്റെ മുന്നേ നിന്ന് നേരത്തെ മേടിക്കുന്ന ജോലിക്കാരൻ ഞാനാണ് പള്ളി നിയോഗിച്ചിരിക്കുന്ന വ്യക്തി മനസ്സിലായില്ലേ അങ്ങനെയുള്ള എന്നെപ്പറ്റി ഈ തന്തയ്ക്ക് പറക്കാത്തു പറഞ്ഞാൽ വിളിക് ഞാൻ പറഞ്ഞേക്കാം അന്വേഷണം എസ്സിൽ എത്തിക്കാനുള്ള പണിയിലേക്ക് അന്നേരം ഞാൻ ഇടപെടാം ഒരു സംശയം വേണം അന്വേഷണം എത്തിക്കും അന്മർ പറഞ്ഞത് മുഴുവൻ നൂറ് ശതമാനം സത്യമാണ് കെ ടി എല്ലിനൊക്കെ ഇട്ടേച്ച് പോവാം പക്ഷെ എനിക്കിട്ട് ഞാൻ കയറി പിടിച്ചിട്ടില്ല പിടിച്ചാൽ ഇട്ടേച്ച് പോകുന്ന പ്രശ്നമില്ല നോക്കി നിൽക്കുക അന്ന് പിടിക്കുമ്പോൾ ഞാൻ ഷാജിഹറിനെ പിടിച്ചു കാണിച്ചു തരാം പിന്നെ ഒക്കെ സൂക്കട് ഞാൻ തീർത്തു തരാം കേട്ടോ ധൈര്യപ്പെട്ടിരുന്നു മനസ്സിലായല്ലോ ഞാൻ എന്റെ മര്യാദ കൊണ്ട് അടുത്ത തലമുറ ിക്കുന്നവനാണ് അപ്പൊ എന്നെ ജീവിക്കാൻ സമ്മതിക്കിയാലും പിന്നെ ഇടപെടേണ്ടി വരുമല്ലോ അത് ചിലപ്പോൾ ഇടപെട്ടേക്കാം പിണറായി വിജയൻ അറിയാം ഞാൻ ആരാണ് ജോന് പിണറായി വിജയനെപ്പറ്റി നല്ലത് പറയുന്നതാണ് ഏതാണോ ഇലക്ട്രിസിറ്റി മന്ത്രി തന്നെ മന്ത്രിയില്ല പക്ഷേ അവളെ മുഖ്യമന്ത്രിയായി കൈക്കൂലി അഴിമതിയായി മകളായി മകനായി എല്ലാം മുടിച്ച് നശിപ്പിച്ചില്ലേ ആരോട് പറയാനെ കേരളത്തിന്റെ കരുഷ്ടകാലം പിന്നെ സഹാക്കന്മാരുള്ളത് കൊണ്ടും ഇവിടുത്തെ മുസ്ലിം ഭാവങ്ങളെ ഈ ഭീകരവാദികളെല്ലാവരും മുസ്ലിങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് വെച്ചിരിക്കുന്നത് കൊണ്ടും ഒക്കെ പിടിച്ചു നിൽക്കുന്നതല്ലേ ഉള്ളൂ ഇതൊന്നും അധികം നാളെ നിൽക്കേരാ സംശയമൊന്നും വേണ്ട